20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ആദിവാസി സമരനായിക ബിന്ദു വൈലാശ്ശേരി അവശനിലയിൽ. കളക്ടർ വരാതെ ആശുപത്രിയിലേക്കില്ലെന്ന് സമരസമിതി. അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലാക്കാൻ പോലീസ്. തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമി നൽകണമെന്നാവശ്യപ്പെട്ട് ആദിവാസി സമരസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രക്ഷോഭത്തിലെ നായിക ബിന്ദു വൈലാശ്ശേരി അവശനിലയിൽ. 313 ദിവസമായി നിലമ്പൂർ ITDP ഓഫീസിന് മുന്നിൽ സമരം നടത്തിവരികയാണ് ആദിവാസികൾ. ഹൈക്കോടതി വിധി പ്രകാരം ഒരേക്കർ ഭൂമി പതിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടാണ് സമരം നടത്തുന്നത്. സമരത്തിനെതിരെ സ്ഥലം എംഎൽഎയും സിപിഎമ്മും രംഗത്ത് വരികയും സമരം അവസാനിപ്പിക്കാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഭീഷണിക്ക് വഴങ്ങില്ലെന്നും സമരം വിജയിക്കും വരെ സമരം തുടരുമെന്നായിരുന്നു സമരക്കാരുടെ തീരുമാനം. ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് ബിന്ദു വൈലാശ്ശേരി അവശയായി തളർന്നു വീണത്. മാസങ്ങളായി ബിന്ദു ഉപവാസ സമരത്തിലാണ്. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് പോലീസ് എത്തി ബിന്ദുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് സഹിതം സജ്ജമാക്കിയെങ്കിലും സമരക്കാർ എതിർത്തു. ജില്ലാ കളക്ടർ സ്ഥലത്തെത്താതെ ബിന്ദുവിനെ ആശുപത്രിയിലെത്തിക്കുവാൻ അനുവദിക്കില്ലെന്ന് അവർ പറഞ്ഞു. ഇതോടെ പോലീസും സമരക്കാരും കടുത്ത വാഗ്വാദത്തിലേർപ്പെട്ടു. നിലവിൽ നിലമ്പൂർ ടൗണിലുള്ള ITDP office വെളിയന്തോടുള്ള സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റുന്നത് തിങ്കളാഴ്ചയാണ്. ഇവിടെ കളക്ടർ എത്തുന്നുണ്ട്. ആ സമയം സമരക്കാരുമായി ചർച്ചയ്ക്ക് അവസരമൊരുക്കുമെന്നാണ് പോലീസ് നൽകുന്ന ഉറപ്പ്. എന്നാൽ സമരക്കാർ ഇതു തള്ളി. സമരക്കാരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. രാത്രിയും ചർച്ച തുടരുകയാണ്. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.